മാന്യ സദസ്സിന് വന്ദനം. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് സുന്ദരി പശു മാൻകുട്ടിയും. പണ്ട് പണ്ടൊരു ഗ്രാമത്തിൽ അപ്പു എന്ന പേരുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നു. അവൻക്കൊരു പശുക്കുട്ടി ഉണ്ടായിരുന്നു. ആ പശുക്കുട്ടിയുടെ പേരാണ് സുന്ദരി. അപ്പോൾ എല്ലാ ദിവസവും സുന്ദരി പുല്ല് മേയാൻ പോവായിരുന്നു. അപ്പോൾ ഒരു ദിവസം സുന്ദരി പുല്ല് മേഞ്ഞോണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു പ ഒരു മാൻകുട്ടിയെ കണ്ടു. കുറേ തവണ ഇവർ കണ്ടപ്പോൾ ചങ്ങാതിമാരായി ഇവർ രണ്ടുപേരും. ഒരു ഒരു ദിവസം മാൻകുട്ടി ചോദിച്ചു സുന്ദരി പശുവോട്, നീ എൻ്റെ കൂടെ കാട്ടിലേക്ക് വരണം, അവിടെ ധാരാളം മരങ്ങളും ചെടികളും പഴങ്ങളും പുല്ലുകളും ഒക്കെയുണ്ട്. അപ്പോൾ കുറേ തവണ ചോദിച്ചപ്പോൾ സുന്ദരി പശു പറഞ്ഞ് ശരി എന്നിട്ട് ഇവർ രണ്ട് കാട്ടിലേക്ക് പോയി. അപ്പോൾ രണ്ട് പേരും അവിടെ എത്തിയപ്പോൾ സുന്ദരി പശു പറയണേ, ഹായ് ഹായ്, എന്ത് നല്ല മരങ്ങൾ, എന്ത് നല്ല പഴങ്ങൾ, എന്ത് നല്ല ചെടികൾ, എന്ത് നല്ല പുല്ലുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒരു ശബ്ദം കേൾക്കുന്നത്, ഗിർ ഗിർ. അപ്പോൾ സുന്ദരി പശു ചോദിച്ചു, അതെന്താണത്? എല്ലാ മൃഗങ്ങളും ഓടുന്നുണ്ടല്ലോ, അതെന്താണ് എന്ന് പേടിച്ച് ചോദിച്ചു. അപ്പോൾ മാൻകുട്ടി ഓടുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞു, ഓടിക്കോളൂ ഓടിക്കോളൂ, അതാണ് കാട്ടിലെ രാജ സിംഹം. അപ്പോൾ സുന്ദരി പശു പേടിച്ചു. എന്നിട്ട് മാൻകുട്ടിയോട് ഒത്ത് ഓടി. അപ്പോൾ മാൻകുട്ടീനോട് സുന്ദരി പശു ചോദിച്ചു, നീ എന്നോട് കാടിന്റെ ഭംഗിയെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ, അതിന്റെ ഭീകരതയെക്കുറിച്ച് നീ എന്താ എന്നോട് പറയാഞ്ഞത്? അപ്പോൾ എനിക്കൊരു ഈ കാര്യത്തിൽ നിന്നൊരു കാര്യം മനസ്സിലായി, പരിചയമില്ലാത്ത കൂട്ടുകാരെ നമ്മൾ പെട്ടെന്ന് വിശ്വസിക്കരുതും എന്ന് പറഞ്ഞ് സുന്ദരി പശു വീട്ടിലേക്ക് ഓടി. അപ്പോൾ സുന്ദരി പശു സുന്ദരി പശുവെ കാണാണ്ട് വിഷമിച്ച് നിൽക്കുന്ന അപ്പു ചോദിച്ചു. അപ്പു കണ്ടപ്പോൾ അപ്പു സന്തോഷമായി. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന് എന്ത് മനസ്സിലായി? പരിചയമില്ലാത്ത കൂട്ടുകാരെ പെട്ടെന്ന് വിശ്വസിക്കരുതും. നന്ദി.